നമസ്കാരം, News 99 Kerala പ്രധാന വാർത്തകൾ.
തിരൂർ ജെ.എം കോളേജിൽ ജൂലൈ 22-ന് നടക്കുന്ന ഗ്രാജുവേഷൻ സെറമണിയുടെ സ്വാഗത സംഘ യോഗം നടന്നു. യോഗം കോളേജ് പ്രിൻസിപ്പൽ രഞ്ജിത്ത് വി.കെ. ഉദ്ഘാടനം ചെയ്തു.
പിന്നെ പ്രിയപ്പെട്ട എന്റെ വിദ്യാർത്ഥികൾ, നമ്മളെ വീടുകളിൽ കല്യാണങ്ങളൊക്കെ നടക്കാറുണ്ട്, അല്ലെ? പല പല ആഘോഷങ്ങൾ നടക്കാറുണ്ട്. ആ ആഘോഷങ്ങൾ നിങ്ങൾ എങ്ങനെ കൊണ്ടാടല്? എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടാടും, അല്ലെ? അതേപോലെ ജെഎം ഒരു ഏറ്റവും വലിയൊരു പ്രോഗ്രാം നടത്താൻ പോവാണ്. ജെഎം എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും, ടീച്ചേഴ്സ്, മാനേജ്മെന്റ്, ഇതിന്റെ ബന്ധപ്പെട്ട ആളുകൾ, വിദ്യാർത്ഥിനികൾ, മുമ്പ് പഠിച്ചു പോയവരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം, അതായത് ജൂലൈ 22-ാം തീയതി.
വിവിധ വകുപ്പ് ചെയർമാൻ, കൺവീനർമാരും വിദ്യാർത്ഥികളും യോഗത്തിൽ പങ്കെടുത്തു. വൈസ് പ്രിൻസിപ്പൽ സുഭാഷിണി കെ.പി. അധ്യക്ഷത വഹിച്ചു. രേഷ്മ എം, അക്സാനിയാസ് യു, സമീർ പി എം, ഷാഹിന ബഷീർ, നൌഫൽ പറവന്നൂർ, കോളേജ് യൂണിയൻ ഭാരവാഹികളായ ആയിഷ നിലൂഫർ, അഫ്ല ഷെറിൻ, ലിയാന എന്നിവർ പ്രസംഗിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.